ഇന്ത്യയിലെ ചിരപുരാതനമായ മുസ്ലിം ദേവാലയങ്ങൾ പൊളിച്ചു നീക്കണമെന്ന ആവശ്യവും അജണ്ടയുമായി ആർ എസ് എസും സംഘപരിവാർ സംഘടനകളും ഏറെക്കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ അടുത്ത് ഉത്തർപ്രദേശിലെ ഷാഹി ഈദ്ഗാഹ് പള്ളി പൊളിച്ചു നീക്കണമെന്നും പള്ളി സ്ഥിതി ചെയ്യുന്ന പ്രദേശം ശ്രീകൃഷ്ണൻ്റെ ജന്മഭൂമിയായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി സംഘപരിവാർ സംഘടനകൾ സുപ്രീം കോടതിയുടെ മുൻപാകെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നാൽ കഴിഞ്ഞ ദിവസം ഹർജി തള്ളിയ സുപ്രീം കോടതി കണക്കിന് പ്രഹരിക്കുകയും ചെയ്തു ഇനി മേലാൽ ഇത്തരത്തിലുള്ള ആവശ്യവുമായി കോടതിയെ സമീപിക്കരുത് എന്ന് തീർത്തു പറഞ്ഞു ഈ ആവശ്യം ആവശ്യമുന്നയിച്ചുകൊണ്ടുള്ള സിവിൽ സ്യൂട്ടുകൾ ഉത്തർപ്രദേശ് ഹൈക്കോടതിയുടെ മുൻപാകെ ഉണ്ട് എന്നിരുന്നാൽ തന്നെ വർത്തമാനകാല ഇന്ത്യയിൽ സംഘപരിവാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും നികൃഷ്ടമായ അജണ്ടകൾ ആ അജണ്ടകൾക്ക് സുപ്രീം കോടതിയിൽ ഒരു തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ് ഈ വിധിയുടെ സമകാലിക പ്രസക്തി പ്രാധാന്യം പ്രത്യേകമായി എടുത്തു പറയേണ്ടതില്ല എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നിട്ടും ഇങ്ങനെയൊരു വിധി പരമോന്നത നീതിപീഠത്തിൻ്റെ വിധി പുറത്തു വന്നിട്ട് മലയാള മാധ്യമങ്ങളിൽ പലതും അത് കണ്ടില്ലെന്ന് നടിച്ചു പതിവ് പോലെ ദേശാഭിമാനിയാണ് പ്രാധാന്യത്തോടെ ഈ വിവരം ജനങ്ങളെ അറിയിച്ചത് മറ്റുള്ളവർ പൂർണ്ണമായ നിശബ്ദത പാലിക്കുകയോ ചിലർ റിപ്പോർട്ട് ചെയ്തു എന്ന് വരുത്തി കടമ കഴിക്കുകയോ ആണ് ചെയ്തത് എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഇത്തരത്തിലുള്ള അതീവ പ്രാധാന്യമുള്ള വിധിന്യായങ്ങൾ നമ്മുടെ മലയാള മാധ്യമങ്ങൾക്ക് ഇക്കാലത്ത് പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യണമെന്നോ ടെലിവിഷൻ ചാനലുകൾക്ക് ഇത് ചർച്ച ചെയ്യണമെന്നോ തോന്നാത്തത് വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഇത്തരത്തിലുള്ള വിഷയങ്ങളെ സമീപിക്കുന്ന മാധ്യമങ്ങളുടെ ദുഷ്ടബുദ്ധിയും കൗശലവും തിരിച്ചറിയാതിരിക്കാൻ പാടില്ല പള്ളിപൊളിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച സംഘപരിവാർ വർഗീയവാദികൾക്ക് കോടതിയിൽ നിന്നേറ്റ തിരിച്ചടി മാത്രമല്ല മറ്റു ചില വിധിന്യായങ്ങളും അങ്ങനെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്ന് മലയാള മാധ്യമങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് അതിൽ പോയവാരമുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിരീക്ഷണം മന്ത്രിമാരെ സ്വയം പുറത്താക്കാൻ ഗവർണർക്ക് അധികാരമില്ല എന്നതാണ് കേസ് തമിഴ്നാടുമായി ബന്ധപ്പെട്ടതാണ് പക്ഷേ സമീപകാല കേരള അനുഭവങ്ങളിലും ഈ നിരീക്ഷണത്തിന് പ്രാധാന്യമുണ്ട് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയിൽ തനിക്കുള്ള പ്രീതി നഷ്ടപ്പെട്ടുവെന്നും അതുകൊണ്ട് മന്ത്രിയെ മാറ്റണമെന്നും ആക്രോശിച്ചത് കേരളത്തിൻ്റെ ഗവർണറാണ് ഭരണഘടന ഒരിക്കലെങ്കിലും വായിച്ചിട്ടുള്ളവർക്ക് അങ്ങനെ പറയാനാവില്ല ആർ എസ് എസിൻ്റെ അടിമ ആനന്ദം കൊള്ളുന്ന കേരളത്തിൻ്റെ ഗവർണർ പക്ഷേ അങ്ങനെ പറഞ്ഞു ഇപ്പോഴിതാ സുപ്രീം കോടതിയിലെ രണ്ട് ന്യായാധിപന്മാർ നിരീക്ഷിച്ചിരിക്കുന്നു മന്ത്രിയെ മാറ്റാൻ ഗവർണർക്ക് സ്വയം അധികാരമില്ല മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ ഏതെങ്കിലും ഒരു മന്ത്രിയെ സത്യവാചകം ചൊല്ലി നിയമിക്കാനോ ഒഴിവാക്കാനോ ഗവർണർക്ക് അധികാരമില്ല ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശമനുസരിച്ചാണ് ഈ കാര്യങ്ങളിൽ പ്രവർത്തിക്കേണ്ടത് ഈ കോടതി നിരീക്ഷണത്തിന് കേരളത്തിലുള്ള പ്രാധാന്യം പറയേണ്ടതില്ല പക്ഷേ ഗവർണറുടെ അറു വഷളൻ വങ്കത്തരങ്ങൾക്ക് ഇടതുപക്ഷ വിരുദ്ധത കാരണം എല്ലാ പിന്തുണയും കൊടുക്കുന്ന മലയാള മാധ്യമങ്ങളുടെ ലജ്ജാരഹിതമായ ആ അടിമ മനോഭാവം ഈ കാര്യത്തിലും പ്രകടമായി നമ്മുടെ മിക്കവാറും മാധ്യമങ്ങൾ ഈ നിരീക്ഷണം കണ്ടില്ലെന്ന് നടിച്ചു ചിലർ ഒരു വരിയിൽ പറഞ്ഞ് ആത്മനിർവൃതി കൊള്ളുകയും ചെയ്തു ദേശാഭിമാനിയാണ് ഈ കാര്യവും വായനക്കാരെ കൃത്യമായി സത്യസന്ധമായി അറിയിച്ചത് ഇതിനിടയിൽ ഒരു വിചിത്ര വാർത്ത പ്രത്യക്ഷപ്പെട്ടത് ഇരുപത്തിനാല് ചാനലിലാണ് വാർത്ത മറ്റൊന്നുമല്ല നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ പരിഹരിക്കുന്നതിൽ മെല്ലപ്പോക്ക് എന്നാണ് പരാതി പരിഹാരം വൈകുന്നു എന്നാണ് ആക്ഷേപം പക്ഷേ വാർത്തയുടെ ഉള്ളടക്കം മറ്റൊന്നാണ് ഇരുപത്തിനാല് വാർത്താ ചാനൽ തന്നെ പറയുന്നത് നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ അൻപത് ശതമാനം പരിഹരിച്ചു എന്നാണ് അൻപത് ശതമാനമേ പരിഹരിച്ചിട്ടുള്ളൂ എന്നാണ് ചാനലിൻ്റെ വിമർശനം അതുകൊണ്ടാണ് മെല്ലെപ്പോക്ക് എന്ന് പറയുന്നത് നവകേരള സദസ്സ് സമാപിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ ലക്ഷക്കണക്കിന് പരാതികളാണ് ലഭിച്ചിട്ടുള്ളത് ഈ പരാതികളിൽ അൻപത് ശതമാനം പരാതികൾക്ക് ഇതിനോടകം പരിഹാരം കാണാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരു സർവകാല റെക്കോർഡ് മാത്രമല്ല സർവ്വലോക റെക്കോർഡ് കൂടിയാണ് ഈ മഹത്തായ നേട്ടമുണ്ടായി എന്ന് സമ്മതിക്കുമ്പോഴും പക്ഷേ ഇരുപത്തിനാല് ചാനൽ പറയുന്നു ഇത് മെല്ലെപ്പോക്കാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ ശീലിച്ച ചില വാക്കുകൾ മാധ്യമങ്ങളുടെ മനസ്സിൽ നിന്ന് എത്രയായിട്ടും മാഞ്ഞുപോകുന്നില്ല ഒരു മഹത്തായ നേട്ടം റിപ്പോർട്ട് ചെയ്യുമ്പോഴും അത് അറിയാതെ കടന്നു വരികയാണ് ഈ വാക്ക് അസ്ഥാനത്തായിപ്പോയി ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുമ്പോൾ ഈ വാക്ക് ചേരില്ല അൻപത് ശതമാനം പരാതികൾ പരിഹരിച്ചുവെങ്കിൽ അത് മഹത്തായ നേട്ടമാണ് അത് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വേഗവുമാണ് അതുകൊണ്ട് ഇരുപത്തിനാല് ചാനൽ ദയവായി ഇനിയെങ്കിലും ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അസ്ഥാനത്തുള്ള ഈ വാക്കുകൾ ഉപേക്ഷിക്കാൻ ഒഴിവാക്കാൻ മനസ്സുകാണിക്കേണ്ടതാണ് അല്ലാത്ത പക്ഷം നിങ്ങളുടെ മാനസിക നിലയെപ്പറ്റി ജനങ്ങൾ അവരുടേതായ നിഗമനത്തിലെത്തിയെന്നു വരും നെഹ്റുവിനോടൊപ്പം നെഹ്റു ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷ മൂല്യങ്ങളും മരിച്ചുപോയ അവസ്ഥയിലാണ് കോൺഗ്രസ് ഏറ്റവും ഒടുവിൽ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കന്മാരെ ക്ഷണിക്കുകയും ആ ക്ഷണം അവർ നിരസിക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ മാധ്യമങ്ങളുടെ മുൻപിൽ ബധിരരും മൂകരുമായി അഭിനയിച്ചുകൊണ്ടേയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു പറയുന്നത് തനിക്കൊന്നും അറിയില്ല അത് ദേശീയ കാര്യങ്ങളാണ് എന്നാണ് ദേശീയ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്ത ഒരു അജ്ഞനാണ് താൻ എന്ന് അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാൽ ഈ ക്ഷണം ആഹ്ലാദത്തോടെ സ്വീകരിക്കുകയാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കന്മാർ സ്വാഭാവികമായും ഇന്ത്യയുടെ മതനിരപേക്ഷ മനസ്സിൻ്റെ മുന്നിൽ പ്രതികളായി നിൽക്കുന്നു കോൺഗ്രസ് ഈ ഒരു ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും മതനിരപേക്ഷവാദികളായ കോൺഗ്രസുകാരും അനുഭവിക്കുന്ന ആത്മസംഘർഷം പറഞ്ഞറിയിക്കാവുന്നതല്ല നേതാക്കന്മാർ അറിയില്ല അറിയില്ല എന്നാവർത്തിച്ചതുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുകയുമില്ല പക്ഷേ രക്ഷിക്കാൻ മനോരമയുണ്ട് മനോരമ ചാടി വീണ് തലക്കെട്ട് എഴുതി തയ്യാറാക്കുന്നു ജെ ഡി എസും സി പി എമ്മും വിട്ടിൽ സി പി ഐ എം ജനറൽ സെക്രട്ടറിയെ ചടങ്ങിലേക്ക് ക്ഷണിച്ചു അര നിമിഷം പോലും വൈകാതെ കൃത്യവും വ്യക്തവും കാര്യമാത്ര പ്രസക്തവുമായ പ്രതികരണം സി പി ഐ എം നടത്തി ആ ക്ഷണം തള്ളി അതിലെ രാഷ്ട്രീയം തുറന്നു കാണിച്ചു ആർജവുമുള്ള നിലപാട് മറ്റുള്ളവർക്ക് മാതൃകയായി പക്ഷെ മനോരമ പറയുന്നു സി പി എം വെട്ടിലായി പോലും മനോരമ വെട്ടിലാക്കാൻ നോക്കുന്നത് ദേവഗൗഡ പങ്കെടുക്കും എന്നതുകൊണ്ടാണ് കേരളത്തിലെ ജെ ഡി എസ് എന്നും ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ നിലപാടും മനോരമയ്ക്ക് മനസ്സിലായിട്ടില്ല കോൺഗ്രസ് വെട്ടിലായി എന്നല്ലാതെ ഒരു തലക്കെട്ട് എഴുതാൻ പ്രവർത്തനത്തിന്റെ അങ്കണവാടിയിലെങ്കിലും പോയിട്ടുള്ളവർക്ക് സാധിക്കാത്ത സാഹചര്യത്തിലാണ് മനോരമ ഇങ്ങനെ വെച്ചു കാച്ചുന്നത് മലയാള മനോരമ മാധ്യമ പ്രവർത്തനത്തിന്റെ ഏഴയലത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരു വിഷക്കടലാസ് എന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ് കോൺഗ്രസിനെ കേരളത്തിൽ രക്ഷിച്ചെടുക്കാൻ ഇത്തരത്തിലുള്ള കൊടും കുറ്റകൃത്യങ്ങൾ കൊണ്ടെങ്കിലും സാധിക്കുമോ എന്ന് മനോരമ ഗവേഷണം നടത്തുകയാണ് രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ വാർത്തകൾ അരങ്ങു തകർക്കുമ്പോൾ മാധ്യമങ്ങൾ മറ്റൊരു വാർത്ത അവഗണിക്കുകയാണ് കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി നിർമ്മിച്ച രണ്ട് ബോട്ടുകൾ അത് അയോധ്യയിലേക്കും വാരണാസിയിലേക്കും കടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ് ഈ വാർത്തയ്ക്ക് പക്ഷേ മലയാള മാധ്യമങ്ങളുടെ ഒരു ശ്രദ്ധയും ലഭിക്കുന്നില്ല ഇത്തരത്തിലുള്ള കടത്തലുകളോടൊപ്പം നിന്ന് വാർത്ത മുക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് താല്പര്യം വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുകയല്ല അതിൻ്റെ രാഷ്ട്രീയ സ്വഭാവം നോക്കി അതിനെ തമസ്കരിക്കുകയും വളച്ചൊടിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനമെന്ന് ഇക്കൂട്ടർ തെളിയിക്കുന്നു